എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ktet വെരിഫിക്കേഷൻ്റെ ഏതാനും സ്ഥലങ്ങളിലെ തീയതികൾ കൂടി വന്നിട്ടുണ്ട്. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നമ്മൾക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. ആദ്യമായിട്ട് കാസർഗോഡ് ജില്ലയുടേതാണ്. കാസർഗോഡ് വിദ്യാഭ്യാസ ജില്ലയിലെ പരീക്ഷാ കേന്ദ്രങ്ങളിൽ 2024 ഏപ്രിൽ വിജ്ഞാപന പ്രകാരം ktet പരീക്ഷ എഴുതി വിജയിച്ചവരുടെ സർട്ടിഫിക്കറ്റ് പരിശോധന 26/9/2024 മുതൽ 27/9/2024 വരെ നടത്തുന്നു. യോഗ്യത തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ, പകർപ്പുകൾ, അതുപോലെ തന്നെ ജാതിയുടെ ആനുകൂല്യങ്ങളുണ്ടെങ്കിൽ അവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ഹോൾ ടിക്കറ്റും അതോടൊപ്പം തന്നെ ഹോൾ ടിക്കറ്റിൻ്റെ പകർപ്പ് എന്നിവ സഹിതം കാസർഗോഡ് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ നേരിട്ട് ഹാജരാവണമെന്ന് അവിടുന്ന് അറിയിക്കുന്നുണ്ട്. 2 ദിവസങ്ങളിലായിട്ടാണ് അവിടെ വെരിഫിക്കേഷൻ നടക്കുന്നത്. അതിൻ്റെ സമയം കൂടി നൽകിയിട്ടുണ്ട്. 26/9/2024-ന് രാവിലെ 10:30 മുതൽ 12 മണി വരെ കാറ്റഗറി 1-നും അതേ ദിവസം തന്നെ 12 മണി മുതൽ 3 മണി വരെ കാറ്റഗറി 2-നും വെരിഫിക്കേഷൻ നടക്കും. അടുത്ത ദിവസം, അതായത് 27-ന് രാവിലെ 10:30 മുതൽ 12 മണി വരെ കാറ്റഗറി 3-നും 12 മണി മുതൽ 3 മണി വരെ കാറ്റഗറി 4-നും വെരിഫിക്കേഷൻ നടക്കുന്നുണ്ട്. മുൻ വർഷങ്ങളിൽ ktet പരീക്ഷ എഴുതി വിജയിച്ചിട്ട് ഇതുവരെ സർട്ടിഫിക്കറ്റ് പരിശോധന പൂർത്തിയായിട്ടില്ലെങ്കിൽ അവർക്ക് കൂടെ ഈ പരിശോധനാ വേളയിൽ പങ്കെടുക്കാമെന്നുകൂടി അവിടെ നിന്നും അറിയിച്ചിട്ടുണ്ട്. അടുത്തത് ചേർത്തലയുടേത് നോക്കാം. Cherthala Government Girls Higher Secondary സ്കൂളിൽ ജൂണിൽ പരീക്ഷ എഴുതി വിജയിച്ചവരുടെ സർട്ടിഫിക്കറ്റ് പരിശോധന ഈ മാസം 24 മുതൽ 26 വരെ ചേർത്തല DEO ഓഫീസിൽ വെച്ച് ദിവസേന രാവിലെ 10:30 മുതൽ വൈകുന്നേരം 4 വരെ നടക്കുന്നുണ്ട്. അതോടൊപ്പം വിവിധ സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളും ഹാജരാക്കണമെന്നുകൂടി അറിയിക്കുന്നു. മറ്റൊന്ന് പുനലൂരാണ്. പുനലൂർ വിദ്യാഭ്യാസ ജില്ലയിൽ ktet പരീക്ഷ വിജയിച്ചവരുടെ യോഗ്യതാ സർട്ടിഫിക്കറ്റ് പരിശോധന കാറ്റഗറി 1, കാറ്റഗറി 2 വിഭാഗങ്ങളുടേത് ഈ മാസം 24-നും കാറ്റഗറി 3-ന് 25-നും കാറ്റഗറി 4 26 എന്നിങ്ങനെ പുനലൂർ വിദ്യാഭ്യാസ ജില്ലാ ഓഫീസിൽ വെച്ച് നടക്കുന്നുണ്ട്. യോഗ്യതാ രേഖകളുടെ അസലും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, ഹോൾ ടിക്കറ്റ്, ഹോൾ ടിക്കറ്റിൻ്റെ പകർപ്പ് എന്നിവ കൂടി ഹാജരാക്കണം. ktet വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് വിവിധ ജില്ലകളുടെ വെരിഫിക്കേഷൻ ഡേറ്റുകൾ ഇതിനു മുന്നേ തന്നെ നമ്മൾ 2 വീഡിയോകളായിട്ട് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ktet certificate verification എന്തെല്ലാം രേഖകൾ ആവശ്യമാണ് എന്നതിൻ്റെ കൂടി വീഡിയോയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം തന്നെ നമ്മുടെ പ്ലേലിസ്റ്റിൽ ktet എന്ന വിഭാഗത്തിൽ പോയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി കുറച്ച് സ്ഥലങ്ങളിലെ വെരിഫിക്കേഷൻ തീയതികൾ കൂടി നമുക്ക് വരാനുണ്ട്. അത് കിട്ടുന്ന ഘട്ടത്തിൽ ഉടൻ തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്.